മുപ്പത് രൂപയുടെ വെർട്ടിക്കൽ പ്ലാന്റുകൾ വെറും ഇരുപത് രൂപക്ക് evergreen garden നഴ്സറിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. വെറൈറ്റി നിറങ്ങളോട് കൂടിയ നിറയെ പൂക്കളുണ്ടാകുന്ന ഈ ചെടിയുടെ വില വെറും ഇരുപത് രൂപ. കുല കുലകളായി പൂക്കളുണ്ടാകുന്ന മെലസ്റ്റോമ plant നൂറ് രൂപയുടെ വൈറ്റ് നിറത്തിലുള്ള മെലസ്റ്റോമ plant വെറും അറുപത് രൂപക്ക്. വയലറ്റ് അൻപത് രൂപക്ക്. അടിപൊളി വെറൈറ്റി നിറങ്ങളിലുള്ള ലെൻഡാന പ്ലാന്റുകൾ നഴ്സറികളിൽ മുപ്പത് രൂപക്ക് വിൽക്കുന്ന ലെൻഡാന പ്ലാന്റുകൾ വെറും ഇരുപത് രൂപക്ക് evergreen garden നഴ്സറിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. തൊണ്ണൂറ് രൂപക്ക് നഴ്സറികളിൽ വിൽപ്പന നടത്തുന്ന നല്ല ജറബറ പ്ലാന്റുകൾ, പൂത്തു നിൽക്കുന്ന മനോഹരമായ ജറബറ പ്ലാന്റുകൾ വെറും അറുപത് രൂപക്ക്. നൂറ് രൂപക്ക് നഴ്സറികളിൽ വിൽപ്പന നടത്തുന്ന ബുഷ് പെപ്പർ കുറ്റിക്കുരുമുളക് വേറെ എവിടെയുമില്ലാത്ത ഓഫറിൽ വെറും അറുപത് രൂപക്ക് evergreen garden നഴ്സറിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അൻപത് രൂപക്ക് നഴ്സറികളിൽ വിൽപ്പന നടത്തുന്ന യുജീനിയ plant, നല്ല അടിപൊളി യുജീനിയ plant വെറും മുപ്പത് രൂപക്ക് evergreen garden നഴ്സറിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അൻപത് രൂപക്ക് നഴ്സറികളിൽ വിൽപ്പന നടത്തുന്ന ബോളരേലിയ, നല്ല കിടിലൻ ബോളരേലിയ വെറും മുപ്പത് രൂപക്ക് evergreen garden നഴ്സറിയിൽ നിന്ന് നിങ്ങൾക്ക് ഓഫറിൽ ലഭിക്കും.
ആ
വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത് ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങള് നിങ്ങളത് പറഞ്ഞേ അതന്നെ സബ്സ്ക്രൈബ് ചെയ്യാം.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ. ആ എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്. മുസാക, നിങ്ങളെന്താ ടൂർ പോണ കാര്യം പറഞ്ഞു?
ആ നമ്മൾ ടൂർ പോകേണ്ട
അപ്പൊ എല്ലാവരും ഒഴിവായതുകൊണ്ട് ടൂറാണ്. നിങ്ങളും ടൂർ പോവാ?
നമ്മൾ പോകേണ്ട കാര്യമല്ല.
ഏ ആ
ഇപ്പൊ വെക്കേഷൻ ആകുമ്പോഴേ നമ്മളിപ്പോ കോട്ടക്കുന്നുമൊക്കെ പോകണമെങ്കിലേ കോട്ടക്കുന്ന് വരികയാണെങ്കിൽ നമ്മളെ ഷോപ്പിൽ നിന്നേ ആകെ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ കോട്ടക്കുന്നുമൊക്കെ.
ആ ആ ആ കോട്ടക്കുന്നിന്റെ അടുത്താണ് നിങ്ങളെ കട എന്നല്ലേ?
അടുത്താണ് നമ്മളെ ഷോപ്പുള്ളത്.
ആ ടൂർ പോണ ആൾക്കാരാണ്. കോട്ടക്കുന്നൊക്കെ ടൂർ വരികയാണെങ്കിൽ ആ കോട്ടക്ക് വഴിയാണ് പോണെങ്കിൽ പോണ വഴിക്കലാണ്.
വരികയാണെങ്കിലേ പോയുന്ന വൈക്കലാണ് നമ്മളെ.
Ponmala പള്ളിപ്പടി കഴിഞ്ഞ് Ponmala അടുത്ത സ്റ്റോപ്പ് കിഴക്കേതലയിൽ അല്ലേ, റോഡ് സൈഡ്
ആ അടുത്ത കോട്ടക്കുന്ന് വരികയാണെങ്കിൽ Ponmala പള്ളിപ്പടി കഴിഞ്ഞുള്ള സ്റ്റോപ്പാണ് നമ്മളെ ഷോപ്പ്.
അടുത്ത സ്റ്റോപ്പാണ്. ആ ആ വേറെ എവിടുന്നെങ്കിലൊക്കെ കോട്ടക്കുന്ന് വന്നാണെങ്കിൽ അല്ലേ, കോട്ടക്കുന്ന് അഞ്ച് കിലോമീറ്റർ ഉള്ളൂ.
ഞാൻ അത് മലപ്പുറത്തുനിന്ന് കോട്ടക്കുന്നുമ്പ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ കോട്ടക്കുന്ന് കോട്ടക്കുന്നുമ്പ് ഇങ്ങോട്ട് ഇങ്ങോട്ട് നമ്മളെ ഷോപ്പൊക്കെ.
ആ അപ്പൊ കോട്ടക്കുന്നും കാണാം, ചെടി വാങ്ങാം, ഓഫറിൽ ചെടി വാങ്ങാം.
ചെടി മാങ്ങ ഓ രണ്ടും നടക്കും.
കോട്ടക്കുന്ന് വേറൊരു പത്ത് മിനിറ്റിന്റെ യാത്ര ഉള്ളൂ അല്ലേ?
പത്ത് മിനിറ്റ് ആകെ കോട്ടക്കുന്ന് നിങ്ങൾ നമ്മളെ അടിക്ക് ആകെ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ.
ആ ഒരു ഏഴ് ആ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ, ഒരു പത്ത് മിനിറ്റിന്റെ യാത്ര ഉള്ളൂ അല്ലേ?
ഓ ഓ
ഞാൻ അതേമാതിരി പാസ്പോർട്ട് ഓഫീസ് പോണ ആൾക്കാരുണ്ടോ? ഓൽക്കും ആ പോകേണ്ട റൂട്ടിൽ തന്നെയാണ്.
അവർക്കും നമ്മൾ പോകേണ്ട റൂട്ടിൽ തന്നെയാണ് നമ്മളെ ഷോപ്പുള്ളത്.
ആ അതേമാതിരി പാസ്പോർട്ട് ഓഫീസിൽ നിന്നും പത്ത് മിനിറ്റ് ഉള്ളൂ.
ഇങ്ങോട്ടും അതേ ദൂരമുള്ളൂ.
അതെ അതെ അതെ. അപ്പൊ കോട്ടക്കുന്നും കാണാം, നമ്മൾ അടിപൊളി ചെടി വാങ്ങിയിട്ട് നിങ്ങൾക്ക് പോവാം.
വാങ്ങി നിങ്ങൾക്ക് പോവാം.